നീരേറ്റുപുറം പമ്പാ ജലമേളയിൽ തലവടി ചുണ്ടൻ ജേതാവായി. നിരണം ചുണ്ടനെ അരവള്ളപ്പാടുകൾക്ക് പിന്നിലാക്കിയാണ് തലവടി ചുണ്ടൻ ജേതാവായത്.
നീരേറ്റുപുറം പമ്പ ബോട്ട് റേസ് ക്ലബ്ബ് ജലമേളയിൽ റെക്സൺ ഉമ്മൻ എടത്തിൽ ക്യാപ്റ്റനായ തലവടി ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ തലവടി ചുണ്ടൻ ജേതാവായി. റെന്നി വർഗീസ് ക്യാപ്റ്റനായ നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടനെ അരവള്ളപ്പാടുകൾക്ക് പിന്നിലാക്കിയാണ് തലവടി ചുണ്ടൻ ജേതാവായത്. അശ്വൻ പെരുമ്പിടാംകളം ക്യാപ്റ്റനായ നിറവ് പൂന്തുരുത്തി ജവഹർ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ജവഹർ തായങ്കരി മൂന്നാം സ്ഥാനവും നേടി. വൈപ്പ് എ ഗ്രേഡ് ഫൈനൽ മത്സരത്തിൽ പുന്നത്ര വെങ്ങാഴി ഒന്നാം സ്ഥാനവും കോട്ടപ്പറമ്പൻ രണ്ടാം സ്ഥാനവും ആശ പുളിക്കക്കളം മൂന്നാം സ്ഥാനവും നേടി. ഇരുട്ടുകുത്തി എ ഗ്രേഡ് മത്സരത്തിൽ തുരുത്തിത്തറയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. ഇരുട്ടുകുത്തി ബി ഗ്രേഡ് മത്സരത്തിൽ കുറുപ്പുപറമ്പൻ ഒന്നാം സ്ഥാനവും ജലറാണി രണ്ടാം സ്ഥാനവും ദാനിയേൽ മൂന്നാം സ്ഥാനവും നേടിയ വള്ളംകളിക്ക് മുന്നോടിയായി നടന്ന പൊതുസമ്മേളനം ആന്റോ ആന്റണി എം പിയും ജലോത്സവം മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യനും ഉദ്ഘാടനം ചെയ്തു. ജലോത്സവ ചെയർമാൻ റെജി എബ്രഹാം തൈക്കടവിൽ അധ്യക്ഷത വഹിച്ചു. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ പതാക ഉയർത്തി. General secretary Prakash Panaveli, vice chairman Babu Valiyaveedan, Jagan Thomas, A V Kurian, V K Kurian, general കൺവീനർമാരായ ബിജു പാലത്തിങ്കൽ, അജിത് കുമാർ പിഷാരത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.